നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ കാണിക്കുന്നത് ദശപുഷ്പങ്ങളിലെ ആദ്യത്തെ പുഷ്പമായ കറുകയാണ് കേട്ടോ. ഈ കറുകയുടെ ദേവത ആദിത്യനാണ്. കറുക ദശപുഷ്പത്തിനോട് കൂടി തന്നെ ചൂടുന്നത് നമ്മുടെ ആദികളും വ്യാധികളും മാറാൻ വേണ്ടിയിട്ടാണ്. വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഈ കറുകപ്പുല്ലുകൊണ്ട് മാല കെട്ടി ഗണപതി ഭഗവാന് ചാർത്തി കഴിഞ്ഞാൽ കുട്ടികളുടെ അസുഖങ്ങളൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. അതുമാതിരി തന്നെ നമ്മുടെ എല്ലാവിധ വ്യാധികളും മാറാൻ വേണ്ടി കറുക ഹോമം ചെയ്യുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അമ്പലത്തിൽ അങ്ങനെ ഒരു ഷീട്ടാക്കാണ്ട് അങ്ങനെ ഷീട്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളുടെ അസുഖം മാറാൻ വളരെ നല്ലതാണ് കറുക ഹോമം. അതുപോലെ തന്നെ വാവ് ബലിയിടുമ്പോഴും ശാരദ കൂട്ടുമ്പോഴും നമുക്ക് പ്രത്യേകിച്ച് വേണ്ട ഒരു പുഷ്പമാണ് കേട്ടോ ഈ കറുക. കറുക എന്തായാലും ശാരദ കൂട്ടുമ്പോൾ നമുക്ക് വേണം. അതുപോലെ തന്നെ പ്രമേഹ രോഗികളുടെ പ്രമേഹം ക്രമീകരിക്കാനും ഈ കറുകപ്പുല്ലുകൊണ്ട് ജ്യൂസ് അടിച്ച് കുടിച്ചാൽ വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് ഔഷധ ഗുണത്തിലും ദൈവിക ഗുണത്തിലും ദൈവിക ഗുണത്തിലും ഉന്നതനാണ്.